Hi friends, welcome to Market Magnet. കഴിഞ്ഞ ആഴ്ച ഒരു സ്റ്റോക്കിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു അല്ലേ? എന്തായാലും കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ആ സ്റ്റോക്കിൽ ലാഭമൊക്കെ കിട്ടി, ലാഭത്തിൽ ഹോൾഡ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് സന്തോഷം. പക്ഷേ ആ വീഡിയോയ്ക്ക് വ്യൂസ് കുറവായതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം സ്റ്റോക്കിൻ്റെ വീഡിയോ ഇടുന്നില്ല. പകരം ഒരു നല്ല ETFൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. നമ്മൾ ഈ ചാനലിൽ കൂടെ നല്ല കമ്പനികളും നല്ല ETFകളും ഒക്കെ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെയും കൂടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ അതിന് സാധിക്കൂ. അതുകൊണ്ട് തന്നെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സിമ്പിൾ thanks അടിച്ചേക്കുക, ലൈക്ക് ചെയ്തേക്കുക, കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വ്യൂസ് നോക്കിയിട്ടാണ് വീഡിയോ ഇടുന്നത്. ഏത് വീഡിയോയ്ക്കാണോ കൂടുതൽ വ്യൂ ഉള്ളത് ആ തരത്തിലുള്ള വീഡിയോ ആയിരിക്കും കൂടുതലിടുക. എന്നാലും നല്ല കമ്പനികളൊക്കെ കാണുമ്പോൾ അതിനെപ്പറ്റി വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ അതിന് വ്യൂസ് കുറവാണെങ്കിൽ പിന്നീട് അതുപോലുള്ള വീഡിയോകൾ നമ്മൾ ഒഴിവാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അങ്ങനെ മാത്രമേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കൂ. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. ഞങ്ങളുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു പുതിയ സ്റ്റോക്ക് ഗ്രൂപ്പിൽ സ്റ്റഡി ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഗ്രൂപ്പിൽ കയറി നോക്കുക. എല്ലാ ആഴ്ചയും ഇതുപോലെ ഒരു സ്റ്റോക്ക് സ്റ്റഡിക്ക് വേണ്ടി ഉൾപ്പെടുത്തുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. 13 രൂപ വിലയുള്ള ഒരു ETF ആണ്. പക്ഷേ ആ ETF-ൽ 30 കമ്പനികളുണ്ട്. ആ ഒരു ETF Nifty 200 value 30 ഇൻഡെക്സിൻ്റെ ETF ആണ്. ICICI പ്രുഡൻഷ്യലിൻ്റെ ETF ആണ്. Full name ICICI Prudential Nifty 200 value 30 ETF. ആ ഒരു ETF-ന് 13 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള 30 കമ്പനികളാണ് ആ ഒരു ETF-ലുള്ളത്. Nifty 200-ൽ നിന്നാണ്, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലുതും നല്ലതുമായിട്ടുള്ള 200 കമ്പനികളിൽ നിന്നാണ് ഈ 30 കമ്പനികൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഡിമാറ്റ് അക്കൗണ്ടിലും മറ്റുമൊക്കെ ഈ ഫുൾ നെയിം അടിച്ചു കൊടുത്താൽ ഈ ETF കിട്ടില്ല. സ്ക്രീനിൽ കാണുന്ന പോലെ VAL 30 I ETF എന്നടിച്ചു കൊടുത്താലാണ് ഈ ഒരു ETF കിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇത് താഴേക്ക് പോയാൽ നമുക്ക് ആവറേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്, ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്, ഈവൻ നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡിംഗ് ആയിട്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. എക്സാക്റ്റ് ക്ലോസിംഗ് പ്രൈസ് 13 രൂപ 8 പൈസയാണ്. വീഡിയോ അധികം വലിച്ച് നീട്ടുന്നില്ല. ഇതുപോലുള്ള കുഞ്ഞൻ വീഡിയോകൾ, മൈക്രോ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതൊന്ന് കമൻറ്റിൽ അറിയിക്കുക. വലിയ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതും അറിയിക്കുക. ടെക്നിക്കൽ അനാലിസിസ് വേണോ എന്നുള്ളതും കൂടി ഒന്ന് അറിയിക്കുക കേട്ടോ. കാരണം ഇതറിഞ്ഞാൽ മാത്രമേ അത് ചെയ്യാനായിട്ട് സാധിക്കൂ. Thank you for watching. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.